എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Ernakulam ജില്ലയിലെ പാമ്പാക്കുട ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി വീട് പണിയുവാൻ അനുയോജ്യമായ പത്ത് സെൻറ്റ് വെച്ചുള്ള മൂന്ന് ഹൗസ് പ്ലോട്ടുകളെ കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഏരിയയിൽ വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. Ernakulam ജില്ലയിലെ പാമ്പാക്കുടയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരവും രാമമംഗലം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരവും മാറിയാണ് ഈ കാണുന്ന P W D road frontage ആയിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. പത്ത് സെൻറ്റ് വെച്ചുള്ള മൂന്ന് പ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടിരിക്കുന്നതാണ് ഈ പ്രോപ്പർട്ടി. സ്ഥലത്തിൻ്റെ മുകളിലത്തെ പ്ലോട്ടിൽ നിന്നും താഴത്തെ പ്ലോട്ട് വരെ പന്ത്രണ്ടടി വീതിയിൽ ഒരു വഴി പണിതിട്ടുണ്ട്. സ്ഥലത്തിന് നാല് വശവും നല്ല കരിങ്കല്ല് കൊണ്ട് ഡി ആർ കെട്ടി ഉറപ്പിച്ചിട്ടുള്ളതാണ്. അതിരുകളെല്ലാം കൃത്യമായി തിരിച്ചിട്ടുള്ളതാണ്. പത്ത് സെൻറ്റ് വെച്ചുള്ള മൂന്ന് പ്ലോട്ടുകളായിട്ടാണ് തിരിച്ചിട്ടിരിക്കുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ട് വീട് വയ്ക്കുവാൻ പരുവത്തിലുള്ള രീതിയിലാണ് ഈ പ്ലോട്ട് പണിതിരിക്കുന്നത്. എല്ലാ പ്ലോട്ടും നിരപ്പായിട്ടുള്ളതാണ്. രേഖകളിൽ കരഭൂമിയായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടിക്ക് യാതൊരുവിധ തർക്കങ്ങളോ ബാധ്യതകളോ ഇല്ലാത്ത സ്ഥലമാണ്. കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ ഈ പറമ്പിന് അടുത്തായിട്ട് വാട്ടർ കണക്ഷനും ഉണ്ട്. ഇലക്ട്രിസിറ്റി കണക്ഷൻ കണക്ഷനും ഉള്ള സ്ഥലമാണ്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് school, college, hospital, petrol pump, അമ്പലം, പള്ളി മുതലായ സൗകര്യങ്ങളെല്ലാം ഉള്ള സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. മുപ്പത് സെൻറ്റ് ഒരുമിച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും അതല്ലെങ്കിൽ പത്ത് സെൻറ്റ് വെച്ചുള്ള ഹൗസ് പ്ലോട്ടുകളായിട്ടും തിരിച്ചു കൊടുക്കുന്നതാണ്. പത്ത് സെൻറ്റ് വെച്ചാണ് പ്ലോട്ടുകൾ വാങ്ങുന്നതെങ്കിൽ സെൻറ്റിന് ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. ഇനി ഒരുമിച്ചാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ സെൻറ്റിനുള്ള വില എൺപതിനായിരം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് ബസ് റൂട്ട്. വീഡിയോ കണ്ട് പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാൻ മറക്കരുത്. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക.